കൃഷിയുടെ രക്ഷയ്ക്കായി ജന്മികൾ കുരുതി കൊടുത്തെന്ന് വിശ്വസിക്കുന്ന പെരുമ്പറയന് കുട്ടനാട്ടിൽ ആരാധനാലയം സ്ഥാപിച്ചു. മങ്കൊമ്പ് ചതുർത്ഥ്യാക്കരിയിലാണ് കർഷക തൊഴിലാളികളുടെ ആരാധനാമൂർത്തിയെ പെരുമ്പറയന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് കരുതുന്ന കൽവിഗ്രഹം കുട്ടനാടിന്റെ കാർഷിക സംസ്കൃതിയുടെ പ്രതീകം കൂടിയാണ്.
രാച്ചെന്നേ പാതിരച്ചെന്നേ പൈങ്കിളി പാടും ചെന്നേ പതിനെട്ടാല ചക്രം ചവിട്ടിട്ടും രാവെളുത്തില്ല. പതിനെട്ടാല ചക്രം ചവിട്ടിട്ടും രാവെളുത്തില്ല. പൂങ്കോഴി കൂവി വിളിച്ചിട്ടും പൂവിലറിഞ്ഞില്ലേ.
കുട്ടനാട്ടിലെ ഓരോ പ്രദേശത്തെയും കരികുത്തിയെടുത്ത് നെല്ല് വിളയുന്ന കായൽ നിലവും പുഞ്ചക്കണ്ടവുമെല്ലാം ആക്കിയെടുത്തത് തൊഴിലാളികളുടെ അധ്വാനമാണ്. ഈ അധ്വാനത്തിനിടെ ജീവിതം ഹോമിച്ച തൊഴിലാളികൾ അസംഖ്യം. അത്തരമൊരു ഐതിഹ്യമാണ് അയ്യനാട്ടെ പെരുമ്പറയനെ പറ്റിയും പ്രചാരത്തിലുള്ളത്. പാടത്തിന് സംരക്ഷണമൊരുക്കുന്ന മട എന്തു ചെയ്തിട്ടും ഉറയ്ക്കാതെ വന്നപ്പോൾ മനുഷ്യക്കുരുതി വേണമെന്ന് ജ്യോതിഷി വിധിച്ചു. അങ്ങനെയാണ് മട കുത്തുന്നതിനിടെ ജന്മികുടുംബം പെരുമ്പറയനെയും മണ്ണിട്ട് മൂടിയത്. എന്നിട്ടും പെരുമ്പറയന്റെ ഓർമ്മകൾ മണ്ണിനടിയിലായില്ല. നൂറ്റാണ്ടുകൾക്കിപ്പുറവും സജീവം.
അങ്ങനെ പെരുമ്പറയനെ മൂടി, പക്ഷേ മടയുറച്ച് ജന്മിയുടെ കുടുംബത്തിന്റെ അടിവേരുകൾ അവിടെ ഇളകിയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ തമ്പുരാൻ വീണ്ടും പ്രശ്നം വെച്ചപ്പോഴാണ് പ്രശ്നമായി പറഞ്ഞത്, മടയിൽ ബലി കൽപ്പിച്ച പെരുമ്പറയന്റെ ഉഗ്രകോപത്തിന് ഈ തറവാട് അടിപ്പെട്ടിരിക്കുകയാണ്. അതിന് പ്രശ്നപരിഹാരമായിട്ട് പെരുമ്പറയന്റെ ഒരു പ്രതിമ നിർവഹിച്ച് പെരുമ്പറയനെ അത് അതിനെ ആവാഹിച്ച് പറക്കുടുക്കെ കുടിയിരുത്തണമെന്ന് പറഞ്ഞു.
കുട്ടനാടിന്റെ ഭൂമിശാസ്ത്രപരമായ പരിമിതികളെ അധ്വാനം കൊണ്ട് മറികടന്ന പെരുമ്പറയൻ തലമുറകൾ പലത് കടന്നിട്ടും പിന്മുറക്കാർക്ക് ഇന്നും ഊർജ്ജപ്രവാഹമാണ്.
അപ്പോൾ കുട്ടനാട്ടിൽ ഒരുപാട് സ്ഥലത്ത് ചരിത്രങ്ങൾ ചെളി മൂടപ്പെട്ടു പോയിട്ടുണ്ട്. ആ ചെളി കുത്തി കരക്കിട്ടവരാണ് കുട്ടനാട്ടുകാർ. അപ്പൊ ആ കുട്ടനാട്ടിൽ സമുദ്രനിരപ്പിൽ കട്ട കുത്തി കരക്കിട്ട് കായലാക്കി കണ്ടമാക്കി അവിടെ പണിയെടുക്കാൻ കഴിയുമെന്നും അല്ലെങ്കിൽ അവിടെ അന്നം വിളയിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു വലിയ മനുഷ്യന്റെ പ്രതിമയാണ് കാണുന്നത്. ഇത് സത്യമാണ്, ജീവനാണ്.
പെരുമ്പറയൻ ഒരു കീഴാള ദൈവമാണ്. തൊഴിലാളികൾ വിയർപ്പൊഴുക്കി കുത്തിയെടുത്ത കരിനിലങ്ങളിലെ കൃഷി സംരക്ഷിക്കാൻ മടയുറക്കുന്നതിന് വേണ്ടിയാണ് തൊഴിലാളി മൂപ്പനായ പെരുമ്പറയനെ ജന്മിമാർ കുരുതി കൊടുത്തത്. പെരുമ്പറയനെ വീണ്ടും പ്രതിഷ്ഠിക്കുമ്പോൾ പഴയകാല കുട്ടനാടിന്റെ വീണ്ടെടുപ്പ് കൂടിയാണ് അതിലൂടെ നടക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനേഷിനൊപ്പം reporter R C reporter Alappuzha.